ഇന്ന് കെ പി രാമനുണ്ണിയുടെ അച്യുതമ്മാമ എന്ന കഥയാണ് പഠിക്കുന്നത്. ഇന്നത്തെ തിരക്ക് പിടിച്ച ലോകത്ത് തൊഴിലുകളും തൊഴിലിടങ്ങളും മനുഷ്യനെ എത്രത്തോളം മാറ്റിയെന്നും സ്വന്തം സമയം കൈകാര്യം ചെയ്യാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത അവസ്ഥയിലേക്ക് മാറിയ മനുഷ്യന്റെ ആ ഒരു അവസ്ഥയെ തുറന്നു കാട്ടുകയാണ് കെ പി രാമനുണ്ണി ഈ കഥയിലൂടെ. നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മാറ്റിവെക്കാത്ത സമയത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ കഥ. പാഠഭാഗത്തിലേക്ക് കടക്കാം. രാവിലെ കൃത്യം ഏഴു മണിക്കാണ് അച്യുതമ്മാമ പ്രത്യക്ഷപ്പെട്ടത്. അതും തിങ്കളാഴ്ച രാവിലെ. തിരക്കിന്റെ ബോയിലറിൽ കിടന്ന് സെക്കൻഡിന്റെ തന്മാത്രകളുമായി കെട്ടിമറിയുന്ന സമയം. ഒരുപാട് ദിവസമായല്ലോ അച്യുതമ്മാമയെ കണ്ടിട്ടെന്ന ആശ്ചര്യത്തിനിടയിലും എനിക്ക് തോന്നിയത് വികർഷണമായിരുന്നു. ബാല്യകാല സ്വപ്നങ്ങളുടെ അച്ചുതണ്ടായിരുന്ന അച്യുതമ്മാമയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. ഒരു കാര്യം പറഞ്ഞൊപ്പിക്കാൻ അതിന്റെ മുൻജന്മ സുകൃതങ്ങളിൽ നിന്ന് തുടങ്ങി പശ്ചാത്തല വർണ്ണന കഴിഞ്ഞ് രംഗമെല്ലാം കൊഴുക്കണം. അപ്പോൾ രാവിലെ കൃത്യം ഏഴ് മണിയായപ്പോഴാണ് അച്യുതമ്മാമ പ്രത്യക്ഷപ്പെട്ടത്. അതും അതൊരു തിങ്കളാഴ്ച രാവിലെയായിരുന്നു. തിങ്കളാഴ്ച എന്ന് പറയുമ്പോൾ ജോലിക്കാരെ സംബന്ധിച്ചിടത്തോളം എല്ലാം വളരെയധികം തിരക്ക് പിടിച്ച ഒരു ദിവസമാണ്. അതാണ് തിരക്കിന്റെ ബോയിലറിൽ കിടന്ന് സെക്കൻഡിന്റെ തന്മാത്രകളുമായിട്ട് കെട്ടിമറിയുന്ന സമയമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഒരുപാട് ദിവസമായിട്ട് അച്യുതമ്മാമയെ കണ്ടിട്ടെന്ന ആശ്ചര്യത്തിനിടയിലും കഥാകാരന് തോന്നിയത് ഒരു വികർഷണമാണ്. അതായത് ഈ ഒരു സമയത്ത് അച്യുതമ്മാമയോട് സംസാരിക്കാനുള്ള സമയമൊന്നും അദ്ദേഹത്തിന് ഇല്ല. അത് ജോലിക്ക് പോകേണ്ടത് തിരക്കിലാണ്. അപ്പൊ ബാല്യകാല സ്വപ്നങ്ങളുടെ അച്ചുതണ്ടായിരുന്ന ഒരു അച്യുതമാമയ്ക്ക് ഒരു കുഴപ്പമുണ്ടെന്ന് പറയുന്നു. അതായത് അദ്ദേഹത്തിന് ഒരു കാര്യം പറഞ്ഞ് ഒപ്പിക്കണമെങ്കിൽ അതിന്റെ തുടക്കം തൊട്ട് പറഞ്ഞ് പറഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ ആ ഒരു രംഗത്തേക്ക് എത്തുകയുള്ളൂ, ആ കാര്യത്തിലേക്ക് എത്തുകയുള്ളൂ. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഷേവിംഗ് മാത്രം നടത്തി കുളി ഒഴിവാക്കിയാൽ തന്നെ ഓഫീസ് കാർ ഗേറ്റിനരികിൽ വന്ന് ഹോൺ മുഴക്കുമ്പോഴേക്കും ഒരുങ്ങാൻ കഴിയാറില്ല. നിമിഷങ്ങളെ ഇങ്ങനെ അരിച്ചു പെറുക്കുന്ന പ്രഭാതരാശിയിൽ പ്രാതൽ സമയത്തിൽ നിന്ന് രണ്ട് മിനിറ്റ് കടമെടുക്കാമെന്ന് നിരൂപിച്ച് അച്യുതമ്മാമയെ ഞാൻ ആശ്ലേഷിച്ചു വീടിനകത്തേക്ക് സ്വീകരിച്ചിരുത്തി. അപ്പൊ വളരെ തിരക്ക് പിടിച്ച ആ ദിവസങ്ങളിൽ സമയത്തെ ഇങ്ങനെ അരിച്ചു പെറുക്കിയാണ് കൊണ്ടുപോകുന്നത്. അപ്പോ പ്രാതൽ സമയത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന, രാവിലത്തെ ഭക്ഷണം കഴിക്കുന്ന, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്തിൽ നിന്ന് രണ്ട് മിനിറ്റ് കടമെടുക്കാമെന്ന് നിരൂപിക്കാന്ന് വെച്ച് വിചാരിക്കുക വിചാരിച്ചിട്ടാണ് അച്യുതമ്മാമയെ വീടിനകത്തേക്ക് സ്വീകരിച്ച് ഇരുത്തുന്നത്. ശോഭെ, അച്യുതമ്മാമയ്ക്ക് ചായ കൊടുക്ക്. ആ പഴുതിൽ ഒരു ഫ്രഞ്ച് വാഷെങ്കിലും അടിക്കാമെന്നായിരുന്നു എന്റെ കണക്കുകൂട്ടൽ. ഒൻപത് മണിക്ക് തുടങ്ങുന്ന കോൺഫറൻസിനുള്ള ഡാറ്റ ഓഫീസിലെത്തും മുമ്പ് ഞാൻ വിഴുങ്ങേണ്ടതുണ്ട്. അപ്പോൾ അച്യുതമ്മാമയ്ക്ക് ചായ കൊടുക്കുന്നതിനിടയിൽ, അദ്ദേഹം ചായ കുടിക്കുന്നതിനിടയിൽ തന്റെ കാര്യങ്ങളെല്ലാം കുറച്ചെങ്കിലും ചെയ്തു വെക്കാം എന്നുള്ളൊരു കണക്കുകൂട്ടലായിരുന്നു. ഓഫീസിലെ കോൺഫറൻസിനുള്ള ഡാറ്റ ഓഫീസിലെത്തും മുമ്പ് അതെല്ലാം അദ്ദേഹം മനഃപ്പാഠമാക്കേണ്ടതുണ്ട്. അതാണ് വിഴുങ്ങേണ്ടതുണ്ട് എന്ന് പറയുന്നതെല്ലാം പഠിച്ച് എടുക്കേണ്ടതുണ്ട്, മനസ്സിലാക്കി എടുക്കേണ്ടതുണ്ട്.
ചായ കുടിക്കാനുള്ള സാവകാശമൊന്നും കാണിക്കാതെ അച്യുതമ്മാമ എന്റെ പിന്നാലെ ബെഡ്റൂമിലേക്ക് വന്നു. കക്ഷത്തിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് പൊതി രണ്ട് കൈകൾ കൊണ്ട് മുറുകെ പിടിച്ച് അദ്ദേഹം പറഞ്ഞു, മാധവ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ അച്യുതമ്മാമേ? അങ്ങനെ പറയാൻ പറ്റില്ല മാധവ, അതിന് കുറച്ച് സമയം, ഒരു രണ്ട് മണിക്കൂറെങ്കിലും വേണം. രണ്ട് മണിക്കൂർ, അതായത് നൂറ്റി ഇരുപത് മിനിറ്റോ? ഭാര്യയ്ക്കോ കൊച്ചുമോനോ ദിവസത്തിന്റെ അധിപനായ എനിക്ക് വേണ്ടി തന്നെയോ കണ്ടെത്താൻ സാധിക്കാത്ത സമയം. അസാധ്യമായതിന്റെ കനമില്ലാത്ത ചിരിയും ചിരിച്ച് അച്യുതമാമയോട് ഞാനൊരു ലോക്യം പറഞ്ഞു. ആയിക്കോട്ടെ അച്യുതമാമേ, ഏതായാലും ഇന്ന് പടിഞ്ഞാറ്റേപ്പുരയിലേക്ക് മടങ്ങേണ്ട. താമസിക്കാനൊന്നും എനിക്ക് വയ്യ മാധവ, തിരക്കില്ലാത്തപ്പോൾ ഞാൻ വരണ്ട്. ഏതായാലും കുറച്ച് സമയം എനിക്ക് വേണം. എന്താണ് കാര്യമെന്ന് വീണ്ടും വീണ്ടും തിരക്കിയിട്ടും അച്യുതമ്മാമ ഇത്രയേ പറഞ്ഞുള്ളൂ. ബാല്യത്തിന് ഉത്സവമേറ്റിയ ആ മനുഷ്യൻ ചായ കുടിച്ചു തീരും മുമ്പ് കമ്പനി വണ്ടിയുടെ ഹോണിൽ കുരുങ്ങി എനിക്ക് ഓഫീസിലേക്ക് പോകേണ്ടിയും വന്നു. അപ്പോ ഒട്ടും സമയമില്ലാത്ത ആളോടാണ് രണ്ടു മണിക്കൂർ സംസാരിക്കാനായിട്ട് ചോദിക്കുന്നത്. അപ്പൊ സമയമില്ല എന്ന് ഭാവിക്കാതെ തന്നെ അച്യുതമ്മാമയോട് കാണാം, സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇന്നിവിടെ തങ്ങൂ എന്നൊക്കെ പറയുകയാണ്. പക്ഷെ അച്യുതമ്മാമ പറയുന്നത് എനിക്കിവിടെ തങ്ങാൻ സമയമില്ല എന്നാണ്. അപ്പൊ കുശലം ചോദിക്കാൻ പോലും സമയമില്ലാത്ത രീതിയിലാണ് ഓഫീസിലെ വണ്ടി വരുന്നത്. അദ്ദേഹം അതിൽ കയറി പോവുകയും ചെയ്യുന്നു. അച്യുതമ്മാമ ഉടനെ മടങ്ങിയ വിവരം വൈകുന്നേരത്തിന്റെ ഏതോ അടലിൽ ശോഭ രേഖപ്പെടുത്തി തന്നിരുന്നു. ഫയലുകൾക്കിടയിലെ വാലൻ പുഴു പോലെ അതെന്റെ മനോമൂലയിൽ ചത്തുമലച്ചു. പിറ്റേന്ന് കാലത്ത് കുളിമുറിയിൽ കടന്നപ്പോഴാണ് അച്യുതമാമയെ കുറിച്ചുള്ള ചിന്ത പ്രജ്ഞയിൽ പ്രകാശം പറ്റിയത്. അപ്പൊ വൈകുന്നേരം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഭാര്യ ശോഭ പറഞ്ഞിരുന്നു അച്യുതമ്മാമ വൈകുന്നേരം പോയി എന്നുള്ളത്. അച്യുതമ്മാമ ഉടനെ തന്നെ മടങ്ങിപ്പോയി എന്ന് പറഞ്ഞു. പക്ഷേ അത് ഉൾക്കൊള്ളാനോ അച്യുതമ്മാമ പോയതിനെ കുറിച്ച് ചിന്തിക്കാനോ അദ്ദേഹത്തിന് ഒട്ടും സമയമില്ല. അതുകൊണ്ടാണ് ഫയലുകൾക്കിടയിലെ വാലൻ പുഴു പോലെ അതിന്റെ മനോമൂലയിൽ ചത്തുമലച്ചു എന്ന് പറയുന്നത്. ആ പറഞ്ഞ് കേട്ട ആ ഒരു നിമിഷത്തിൽ തന്നെ അദ്ദേഹം അത് മറന്നു കളഞ്ഞു. പിറ്റേന്ന് കാലത്ത് കുറി കുളിമുറിയിൽ കടന്നപ്പോഴാണ് അച്യുതമാമയെ കുറിച്ചുള്ള ചിന്ത പെട്ടെന്ന് കടന്ന് വന്നത്. അച്ഛനെ ഓർമ്മയില്ലാത്ത എനിക്ക് ബാല്യത്തിന്റെ സംരക്ഷണ പ്രതീകം അച്യുതമാമയായിരുന്നു. തോളിൽ കയറിയാൽ കുതിരയായി മാറുന്ന, ഉത്സവപ്പറമ്പിലെ അമിട്ടായി ചിരിക്കുന്ന, ഉത്രാടനാളിലെ നിറവായി തീരുന്ന അച്യുതമ്മാമ. അമ്മായി മരിച്ചതിനു ശേഷം ജീവിതം സുഖകരമല്ലെന്നും പെൺമക്കളുടെ ഭർത്താക്കന്മാർ തലതിരിഞ്ഞ വർഗമാണെന്നും അറിഞ്ഞിട്ടുണ്ട്. അപ്പോ അച്ഛൻ മരിച്ച ശേഷം വളർത്തിയതും വലുതാക്കിയതുമെല്ലാം അച്യുതമാമയാണ്. പക്ഷേ അദ്ദേഹത്തെ കാര്യമായിട്ട് ഇപ്പോൾ ശ്രദ്ധിക്കാൻ ഇദ്ദേഹത്തിന് പറ്റുന്നുമില്ല. പാവം എന്തു കാര്യം സംസാരിക്കാനാണ് രണ്ടു മണിക്കൂർ ആവശ്യപ്പെട്ടതെന്ന പ്രശ്നോത്തരി തൊട്ടതും എന്റെ ചിന്ത വിച്ഛേദിക്കപ്പെട്ടു. കാരണം ബെഡ്റൂമിലേക്ക് തലതോർത്തിക്കൊണ്ട് പ്രവേശിച്ച് ഞാൻ ഫോണെന്ന ചെകുത്താനാൽ ബന്ധിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ എന്തായിരിക്കും അച്യുതമ്മാമ രണ്ടു മണിക്കൂർ എടുത്ത് സംസാരിക്കാൻ വന്നിരിക്കുന്നത് എന്നെല്ലാം ചിന്തിച്ച് വന്ന ആ സമയത്ത് തന്നെ ആ ചിന്തയെ പോലും ഭേദിച്ചുകൊണ്ടാണ് ഫോൺ അവിടെ റിങ് ചെയ്യുന്നതായിട്ട് കണ്ടത്. തുടർന്നുള്ള ദിവസങ്ങൾ അച്യുതമാമയെ കുറിച്ചല്ല, ഡോക്ടറെ കാണിക്കാൻ വൈകിയ മൂലവ്യാധിയെ കുറിച്ച് പോലും സ്മരിക്കാൻ എനിക്ക് തരപ്പെട്ടില്ല. അപ്പൊ തുടർന്നുള്ള ദിവസങ്ങൾ വളരെ തിരക്കേറിയ ദിവസങ്ങളായതുകൊണ്ട് തന്നെ അച്യുതമാമിയെ കുറിച്ച് മാത്രമല്ല, തന്റെ അസുഖത്തെ കുറിച്ച് പോലും, അത് ഡോക്ടറെ കാണേണ്ടുന്ന ഒരു കാര്യമായിട്ട് പോലും അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അദ്ദേഹത്തിന് ഓർമ്മപ്പെട്ടില്ല. ആ തിരയൊന്നടങ്ങി കിതപ്പുകൾ വലിയുമ്പോഴാണ് വെട്ടുകിളി പറ്റം പോലെ ഓഡിറ്റേഴ്സ് കമ്പനിയിൽ ഇരച്ചു കയറിയത്. അന്ന് സന്ധ്യയായതും അച്യുതമ്മാമ അതാ വീണ്ടും ഓഡിറ്റേഴ്സിനുള്ള സുഖസൗകര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചവരെ രഹസ്യമായി നിരീക്ഷിക്കാൻ പുറത്തിറങ്ങുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ വരവ്. ആ ഇരിക്കൂ അച്യുതമാമേ, എന്താണ് പറയാനുള്ളത്? എന്തു കാര്യമായാലും നമുക്ക് പരിഹാരമുണ്ടാക്കാം. വേണ്ട മാധവ, നീ എങ്ങോട്ടോ പുറപ്പെട്ടതല്ലേ, ഇതിന് കുറച്ച് സമയം വേണം, ഞാൻ പിന്നീട് വരാം. ശോഭ തുറന്നു പിടിച്ച ഉമ്മറവാതിൽ കടക്കാതെ അദ്ദേഹം പറഞ്ഞു. അച്ഛനെ ഒന്നിനും കിട്ടില്ല അച്യുതമുത്തച്ഛ. ഹോംവർക്ക് ചെയ്യുകയായിരുന്ന കൊച്ചുമോൻ കക്ഷി ചേർന്നു. അതെ അതെ, പുകഞ്ഞ ശബ്ദത്താൽ ശോഭയുടെ വക്കാലത്തും സമർപ്പിക്കപ്പെട്ടു. എന്റെ ജീവിതം എത്രത്തോളം എന്റെ കയ്യിലല്ല എന്ന സത്യം ഗാഢമായി നൊന്തറിഞ്ഞ നിമിഷമായിരുന്നു അത്. അപ്പൊ കൊച്ചുമോന് പോലും മുത്തശ്ശനെ കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ്. അപ്പൊ അദ്ദേഹം സ്വയം മനസ്സിലാക്കുകയാണ്, എന്റെ സമയം എനിക്ക് പോലും, അതായത് എനിക്ക് വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു നൊമ്പരം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഉറഞ്ഞുകൂടിയ ഒരു നിമിഷമായിരുന്നു അത്. പെട്ടെന്നൊരു സംശയം മനസ്സിൽ കുമിളയിട്ടു. പണത്തിന്റെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കുമോ അച്യുതമ്മാമ വീണ്ടും വീണ്ടും വരുന്നത്? നേരെ ചൊവ്വെ ചോദിക്കാനുള്ള മടികൊണ്ടാണോ രാഗവിസ്താരത്തിന് മുതിരുന്നത്? കുറച്ചേറെ നോട്ടുകൾ പേഴ്സിൽ നിന്ന് വലിച്ചെടുത്ത് ഞാൻ മുന്നോട്ട് നീങ്ങി. അച്യുതമ്മാമയുടെ സന്ദർശനത്തിന്റെ കച്ചവടം തീർക്കാൻ ഒരു ബ്രോക്കറുടെ ചാതുര്യത്തോടെ ഇടപെട്ടു. അയ്യോ, എന്താ അത്? പണം ഞാൻ കീശയിൽ തിരുകി കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം കാര്യം മനസ്സിലാക്കിയത്. വൈദ്യുതാഘാതമേറ്റ പോലെ ഞെട്ടിത്തെറിച്ച അച്യുതമ്മാമ നോട്ടുകളെടുത്ത് പൂമുഖപ്പടിയിൽ വെച്ചു. നല്ല വിരോധാഭാസം. മാധവനോട് ഇങ്ങോട്ട് പണം വാങ്ങാനല്ല ഞാൻ വന്നത്. പിന്നെ കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അതേ പ്ലാസ്റ്റിക് പൊതി അദ്ദേഹം മാറി മാറി പിടിക്കുന്നുണ്ട്. പിന്നെ എന്ന ചോദ്യം നാല് നിമിഷത്തേക്ക് മാത്രമേ എന്റെ മനസ്സിൽ അവശേഷിച്ചുള്ളൂ. ഞങ്ങളുടെ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേക രാസവസ്തുവിന്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന കാര്യമാണ് കാറിൽ കയറിയ ഉടൻ ചിന്തിച്ചത്. ചില മായം ചേർക്കലുകൾക്കായി ദുരുപയോഗപ്പെടുത്തുന്ന ആ സാധനത്തിനിപ്പോൾ നല്ല ഡിമാൻഡാണ്. ഡിമാൻഡിനൊത്ത് പ്രൊഡക്ഷൻ കൂട്ടാനുള്ള എന്തെങ്കിലും പോവഴി കണ്ടെടുത്തേ പറ്റൂ. പ്രൊഡക്ഷൻ യൂണിറ്റ് സിഇഒന്റെ പണിയാണത്. ഏറുന്ന ഡിമാൻഡ്, എക്സൈസ് ക്ലിയറൻസ്, ഓഡിറ്റേഴ്സ് തുടങ്ങി വിവിധ പ്രശ്നങ്ങളിലൂടെ മുന്നേറുന്നതിനിടയ്ക്ക് വീണ്ടും അച്യുതമ്മാമ മൂന്ന് തവണ വീട്ടിൽ വന്നു മടങ്ങി. അദ്ദേഹത്തിന്റെ മുഖം ഇനിയും താങ്ങാൻ കഴിയാതെ ഒടുവിൽ ഞാൻ അങ്ങേയറ്റത്തെ അവധി പറഞ്ഞു.
ശരി അച്യുതമ്മാമേ, അടുത്ത ഞായറാഴ്ച രാവിലെ വരൂ, ഞാൻ കാത്തിരിക്കാം. അച്യുതമാമയ്ക്ക് വേണ്ടത്ര സംസാരിക്കാം. ടൈം മാനേജ്മെന്റിന്റെ സൂത്രങ്ങൾ ഉപയോഗിച്ച് സമയം പരമാവധി കുറയ്ക്കാമെന്ന ഉദ്ദേശത്തോടെയാണ് മണിക്കൂറിന്റെ കണക്കൊന്നും ഏൽക്കാത്തത്. എന്തു ചെയ്യാം, പ്രവൃത്തി ദിവസങ്ങളിലെ ഇരുപത്തിനാലിൽ കവിയുന്ന മണിക്കൂറുകളെല്ലാം ഞായറാഴ്ചത്തേക്കാണ് ഞാൻ നീക്കിവെക്കാറുള്ളത്. ഫോണില്ലാത്തിടത്ത് വെച്ച് അമ്മാമ്മയുമായി സംസാരിക്കാമെന്ന് കരുതി വീട്ടിലെ എപ്പോഴും അടച്ചിടാറുള്ള പിന്മുറി ഞാൻ തുറന്നു. പഴക്കുഗന്ധത്തിൽ ഇരുന്നപ്പോൾ മരിച്ചുപോയ അച്ഛനെയും അമ്മയെയും പറ്റി ചിന്തിച്ചു പോയി. ശരിയാണ്, എത്ര കാലമായി അവരെയെല്ലാം ഓർക്കാൻ ഒഴിവ് കിട്ടിയിട്ട്. സ്മരണ എന്ന പരിചയക്കേടിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് വല്ലാത്തൊരു സത്യം ബോധ്യപ്പെട്ടത്. അപ്പോൾ ഓർമ്മ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഏഴയലത്ത് പോലും ഇല്ലാത്തൊരു കാര്യമാണ്. അതായത് പഴയ കാര്യങ്ങൾ ഓർക്കാനുള്ള ഒരു സമയവും അദ്ദേഹത്തിനില്ല. അതാണ് സ്മരണ എന്ന പരിചയക്കേടിലേക്ക്, അതായത് പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് പരിചയമില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ആ പരിചയക്കേടിലേക്കാണ് അദ്ദേഹം ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹത്തിന് വല്ലാത്തൊരു സത്യം ബോധ്യപ്പെട്ടത്. പരമാവധി യൗവനാരംഭം വരെയുള്ള ചിത്രങ്ങൾ മാത്രമേ മനസ്സിന്റെ പുഴയിൽ പ്രതിഫലിക്കുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് വരണ്ടു വറ്റിക്കിടക്കുന്ന തമസിന്റെ തോടുകൾ മാത്രം. തമസ് എന്ന് വെച്ചാൽ ഇരുട്ട്. അപ്പോ അദ്ദേഹത്തിന്റെ ഉള്ളിൽ പോലും, അദ്ദേഹത്തിന്റെ മനസ്സിൽ പോലും ആ കുട്ടിക്കാലത്തുള്ള കുറച്ച് കാല കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. യൗവനാരംഭം വരെയുള്ള ചിത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നീടെല്ലാം തിരക്കിന്റെ ഇടയിൽപ്പെട്ട് ഓടി ഓടി തീർക്കുന്ന ഒരു ജീവിതമായതുകൊണ്ട് തന്നെ ഓർമ്മകൾ പോലും ഇല്ലാത്തൊരു ജീവിതമായിട്ട് അദ്ദേഹത്തിൻ്റെത് മാറിയിരിക്കുന്നു. പറഞ്ഞ സമയത്ത് തന്നെ അച്യുതമ്മാമ വീട്ടിലെത്തി. മൊബൈൽ ഫോണുകൾ മൂന്നും ഞാൻ ഓഫാക്കിയിരുന്നു. ലാൻഡ് ഫോണിലൂടെ വരുന്ന ബാധകളൊന്നും തീണ്ടിപ്പോകരുതെന്ന് ശോഭയെ ചട്ടവും കെട്ടിയിരുന്നു. കുറെ നേരം യാതൊന്നും സംസാരിക്കാതെ അച്യുതമ്മാമ എന്നിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ തിമിരം മൂടിയ കണ്ണുകളിൽ ആർദ്രമായൊരു ചന്ദ്രകല നനഞ്ഞു കുതിർന്നു. മരിച്ചുപോയ അമ്മയുടെ നാമം ജപിക്കുന്ന മുഖത്തെ നന്നെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അച്യുതമാമയുടെ ചുണ്ടുകൾ സ്പന്ദിച്ചു. മാധവ, ഇന്നെങ്കിലും നിന്നോട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ. അദ്ദേഹം പകുതിക്ക് വെച്ച് നിർത്തി. എല്ലാ തഞ്ചങ്ങളും ഒഴിവാക്കി നിശബ്ദനായി പ്രാണന്റെ നഗ്നതയിൽ ഞാനിരുന്നു. അച്യുതമാമയുടെ കുഴിനഖം കുത്തിയ ചൂണ്ടുവിരൽ നോക്കിക്കൊണ്ടിരിക്കെ അതിന്റെ തുമ്പ് പിടിച്ചു ഞാൻ കൗതുകപ്പെട്ട ബാല്യത്തിന്റെ ഇളം വെയിലിലേക്ക് ഇറങ്ങവേ കതകിൽ കഠിനമായ മുട്ട്. വാതിൽ തുറന്നതും ഏരിയ ഡയറക്ടറടക്കം കമ്പനിയുടെ ബോസുമാരെല്ലാരും കൂടി മുറിയിലേക്ക് ഇരച്ചു കയറി. ഫോണിൽ മെനക്കെട്ട് പരാജയപ്പെട്ടപ്പോൾ നേരെ വീട്ടിലേക്ക് വന്നതാണവർ. ചില അടിയന്തര കാര്യങ്ങളുണ്ട്, ഉടൻ അവർക്കൊപ്പം പോകണം. അപ്പൊ എല്ലാ തിരക്കും മാറ്റിവെച്ച് അച്യുതമാമയുടെ കൂടെ ഇരിക്കാനും പഴയ ഓർമ്മകളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും ആഗ്രഹിച്ച നിമിഷത്തിലാണ് വീണ്ടും തിരക്കിലോട്ട് അദ്ദേഹം വഴുതി പോകുന്നത്. വീണ്ടും തിരക്കിന്റെ ലോകത്തേക്ക് മറ്റുള്ളവർ അദ്ദേഹത്തെ പിടിച്ച് ഇടുകയാണ്. അത്തരമൊരു ജീവിതാവസ്ഥയിലാണ് ഇന്നത്തെ ഓരോ മനുഷ്യരും കടന്നു പോകുന്നത് എന്നാണ് കഥാകാരൻ ഇവിടെ എടുത്ത് കാണിക്കുന്നത്. ഉഴറിപ്പോയ എന്നെ നോക്കി അച്യുതമ്മാമ വെന്ത പുഞ്ചിരിയോടെ പറഞ്ഞു, മാധവൻ ഇറങ്ങിക്കോളൂ. ഗേറ്റ് കടക്കുന്നതിന് മുമ്പ് തിരിഞ്ഞു നിന്ന് എന്റേതല്ലാത്ത ശബ്ദത്തിൽ ഞാൻ പുലമ്പി, അച്യുതമ്മാമേ, ഞാൻ വേഗം വരാം. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ അറിയാം വേഗം വരാൻ പറ്റില്ല എന്ന്. അതുകൊണ്ടാണ് എന്റേതല്ലാത്ത ശബ്ദത്തിൽ എന്ന് പറയുന്നത്. നിനക്കതിന് ആവില്ല മാധവ, ഞാൻ കാക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വാക്കുകൾ കഴിച്ചു. അച്യുതമ്മാമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഞായറാഴ്ചയുടെ ചിതയെരിയുന്ന നേരത്താണ് എനിക്ക് മടങ്ങാൻ കഴിഞ്ഞത്. അതായത് ആ ദിവസത്തിന്റെ ആ ഒരു അവസാന നിമിഷത്തിലാണ് അദ്ദേഹത്തിന് തിരിച്ച് മടങ്ങാനായിട്ട്, ജോലി സ്ഥലത്ത് നിന്ന് മടങ്ങാനായിട്ട് കഴിഞ്ഞതെന്നാണ് അർത്ഥമാക്കുന്നത്. വീട്ടിലേക്ക് കാറ് കയറ്റുമ്പോൾ വിൻഡ് സ്ക്രീൻ താഴ്ത്തി പിടിച്ച് ഏതോ അപരിചിതൻ അച്യുതമാമയുടെ കത്തും ആ പ്ലാസ്റ്റിക് പൊതിയും എന്നെ ഏൽപ്പിച്ചു. കത്ത് ഞാൻ തുറന്നു വായിച്ചു. മാധവ, ഇനിയൊരു മടക്കമുണ്ടാവില്ല. എങ്ങോട്ടെന്ന് ചോദിക്കരുത്. പോകുന്നതിന് മുൻപ് നിന്നോട് കഥകളെല്ലാം പറയണമെന്നുണ്ടായിരുന്നു, സാധിച്ചില്ല. കവറിൽ രണ്ടു ലക്ഷം ഉറുപ്പികയുണ്ട്. തറവാട്ട് സ്വത്തിൽ നിനക്കും അമ്മയ്ക്കും തരാനുള്ള ഓഹരിയാണിത്. പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. കൂടാതെ ഒമ്പതാം ക്ലാസ്സിലെ മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകളുടെ ലിങ്കും കമന്റിൽ പിൻ ചെയ്ത് വെക്കാം. ചാനലിന്റെ പ്ലേലിസ്റ്റിൽ കയറിയാലും മറ്റ് സബ്ജക്റ്റുകളുടെ വീഡിയോ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, thank.